ഡോക്ടർമാർ ഇല്ലാത്തത് മൂലം പാമ്പാടുംപാറ ബ്ലോക്ക് പി എച്ച് എസ് സിയുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നു രണ്ട് ഡോക്ടർമാർ ആവശ്യമായ ഇവിടെ വർഷങ്ങളായി ഒരു ഡോക്ടർ മാത്രമാണ് സേവനം ചെയ്യുന്നത് എന്നാൽ ഈ ഡോക്ടറും അവധിയിൽ പ്രവേശത്തോടെയാണ് പി എച്ച് എസ് ഇതോടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചെത്തുന്ന രോഗികൾ ചികിത്സ ലഭിക്കാതെ മടങ്ങുകയാണ് നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മ്യൂണിറ്റി മെഡിക്കൽ സെന്ററായി പ്രവർത്തിക്കുന്ന രണ്ട് ഡോക്ടർമാരുടെ എന്നാൽ വർഷങ്ങളായി ഇവിടെ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഉണ്ടായിരുന്നത് ഏതാനും ദിവസം മുമ്പ് ഈ ഡോക്ടർ വ്യക്തിപരമായ കാര്യങ്ങൾക്കായി അവധിയെടുത്തതോടെ പി എച്ച് എസ് സിയിലെ ചികിത്സകൾ മുടങ്ങി നിത്യേന നൂറു മുതൽ ഇരുന്നൂറ് വരെ രോഗികൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ചികിത്സ തേടി ഇവിടെ എത്താറുണ്ട് ഉണ്ടായിരുന്ന ഡോക്ടർ അവധിയിൽ പ്രവേശിച്ചതിനെ തുടർന്ന് ആശുപത്രിയുടെ ചുമതല കരുണാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ വനിതാ ഡോക്ടർക്ക് ഡി എംഒ നൽകിയിരുന്നുവെങ്കിലും ഈ ഡോക്ടർ പാമ്പാടും പാറയിൽ ഇതുവരെ എത്തിച്ചേർന്നില്ല ഇതോടെ ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ നിരവധി രോഗങ്ങൾക്ക് ചികിത്സയ്ക്കായി എത്തുന്നവർ നിരാശരായി മടങ്ങുകയാണ് ഈ കഴിഞ്ഞ ഒരാറുമാസ കാര്യങ്ങൾ ആവശ്യപ്പെട്ടാണ് ഒരു ഡോക്ടറെ കൂടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇവളെ നിയമിച്ചിട്ട് ഒരാഴ്ച ഇവിടെ ആയി ഇപ്പോൾ ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെയും മൂന്ന് ദിവസം കണ്ടാടുത്താണ് ജോലി ചെയ്യേണ്ടിയിരിക്കുന്നത് പക്ഷേ നിർവാഹ്യവശാലവരും കൂടെ വരാൻ കൂട്ടാക്കുന്നില്ല ഒരു ഡോക്ടറൊക്കെ ഒരു സ്ഥലത്തേക്ക് സേവനം ആവശ്യപ്പെട്ട് അവരവിടെ നിയമിച്ചാൽ ഒരു ചാർജ് കിട്ടേണ്ട ബാധ്യത അവർക്കുള്ളതാണ് എന്നാലും എടുത്തില്ല എന്നുവരിയിൽ ഞങ്ങൾ ആ ബ്ലോക്ക് പഞ്ചായത്ത് നിയമത്തിന്റെ നടപടിയാണ് മുന്നോട്ട് പോകും എന്നുകൂടെ ഉപയോഗിക്കും ഡോക്ടറുടെ അഭാവം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ നെടുങ്കണ്ടം